സിജു, ഇപ്പോൾ ഈ ഭൂമി നൽകിയ നല്ല മനസ്സിന്
റെജി റെജി, കൈരളി വെച്ചാൽ മാത്രം എടുത്താൽ മതി.
കടയ്ക്കലിലെ സ്വർണ്ണ വ്യാപാരിയും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരും കൈകോർത്തപ്പോൾ ആര്യയ്ക്ക് അടച്ചുറപ്പുള്ള വീട് സ്വന്തമായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭവനത്തിന്റെ പാലുകാച്ചൽ കർമ്മം നിർവഹിച്ചു. കടയ്ക്കൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി ആര്യയ്ക്കാണ് വീട് സമ്മാനിച്ചത്. കഴിഞ്ഞ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിനും A+ നേടിയ വിദ്യാർത്ഥിയുടെ വിജയത്തിൽ അനുമോദനം അറിയിക്കാൻ സ്കൂൾ ഹെഡ്മാസ്റ്റർ ടി വിജയകുമാറും അധ്യാപകരും വീട്ടിലെത്തിയപ്പോഴാണ് അടച്ചുറപ്പില്ലാത്ത വീട്ടിലാണ് വിദ്യാർത്ഥിയും സഹോദരിയും അമ്മയും കഴിയുന്നതെന്ന് അറിയുന്നത്. പിതാവ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരുന്നു. അന്നു മുതൽ ഹോട്ടലിൽ ജോലിക്ക് പോയാണ് മാതാവ് ഇവരെ പഠിപ്പിച്ചിരുന്നത്. ഇവർ താമസിച്ചിരുന്ന വീട് പൊളിഞ്ഞ നിലയിലായിരുന്നു. ഭൂമി സംബന്ധമായ തർക്കമുള്ളതിനാൽ സ്വന്തമെന്ന് പറയാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു.
കടയ്ക്കൽ GVHSSലാണ് പഠിക്കുന്നത്. ഈ കഴിഞ്ഞ SSLC പരീക്ഷയ്ക്ക് ഫുൾ A+ വാങ്ങാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സാഹചര്യമൊക്കെ കണ്ടറിഞ്ഞ് എൻ്റെ സ്കൂളുകാരും അവിടുത്തെ PTയും എല്ലാവരും കൂടി ചേർന്നാണ് എൻ്റെ ഈ അവസ്ഥ മാറ്റണമെന്നും പറഞ്ഞ് ഇറങ്ങിയത്. അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് ജയചന്ദ്രൻ സാറ്, പള്ളിയമ്പലത്തിലെ ആ സാറ് 4 സെന്റ് വസ്തു വെച്ചപ്പോ 8.5 സെന്റ് എനിക്ക് വേണ്ടി തന്നു വീട് വെക്കാൻ. അതില് ഹോം മിനിസ്റ്ററിന്റെ സുരക്ഷാ സേനയിലെ എല്ലാ ഉദ്യോഗസ്ഥരോടും ചേർന്ന് ഒരു നല്ല വീട് വെച്ച് തന്നു.
ഈ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയ കടയ്ക്കലിലെ സ്വർണ്ണ വ്യാപാരി അഡ്വക്കേറ്റ് പള്ളിയമ്പലം ജയചന്ദ്രൻ പിള്ള കോട്ടപ്പുറത്ത് വിലയ്ക്ക് വാങ്ങിയ വസ്തുവിൽ നിന്നും 8 സെന്റ് ഭൂമി ഇവർക്ക് സൗജന്യമായി നൽകി. തുടർന്ന് ഈ വസ്തുവിൽ വീട് നിർമ്മിച്ചു നൽകാൻ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ജീവനക്കാരുടെ കൂട്ടായ്മ തയ്യാറാവുകയായിരുന്നു. ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും ജീവകാരുണ്യ പ്രവർത്തനത്തിന് മാറ്റിവെച്ച തുകയാണ് ഭവനത്തിന് വേണ്ടി ചിലവഴിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അന്ന് രണ്ടാം പിണറായി സർക്കാർ തുടങ്ങിയ സമയത്താണ് മൊത്തം ഉണ്ടായിരുന്ന അംഗങ്ങൾ ഒരു വീട് വെച്ച് കൊടുക്കണം, സർക്കാരിൻ്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു വീട് വെച്ച് കൊടുക്കണമെന്നുള്ള ഒരാശയം മുന്നോട്ട് വയ്ക്കുകയും 21 ജൂലൈ മുതൽ ഞങ്ങൾ നമ്മുടെ ശമ്പളത്തിൽ നിന്നുള്ള ചെറിയ തുക സെക്യൂരിറ്റി സ്റ്റാഫും മുഖ്യമന്ത്രിയുടെ PAയും ഇതിന് കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു തുക സംഭരിച്ച് സെക്രട്ടേറിയറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് ഞങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വീട് വെക്കാനുള്ള സമയം ഒരു സാമ്പത്തിക സ്ഥിതി നമ്മുടെ ഭദ്രമായപ്പോഴാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് കടയ്ക്കൽ ഇങ്ങനെ രണ്ട് കുട്ടികൾ നല്ല വിദ്യാഭ്യാസമുള്ള രണ്ട് കുട്ടികൾ, പഠനത്തിൽ മിടുക്കരായ രണ്ട് കുട്ടികൾ ഇങ്ങനെ നിർധനമായി ഒരു ദയനീയമായ സ്ഥിതിയിലാണെന്ന് അറിഞ്ഞത്. തുടർന്ന് ഞങ്ങൾ ഇവിടെ അന്വേഷിക്കുകയും അന്വേഷിച്ചപ്പോൾ സംഗതി സത്യമാണെന്ന് മനസ്സിലായി. വസ്തു ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പള്ളിയമ്പലം ജ്വല്ലറിയുടെ ജയചന്ദ്രൻ സാറ് അവർക്ക് 8 സെന്റ് വസ്തു കൊടുക്കുകയും പിന്നീട് എല്ലാം ദ്രുതഗതിയിലായിരുന്നു. സെപ്റ്റംബർ 13-ാം തീയതി കല്ലിടുകയും ഡിസംബർ 23-ന് നമ്മളിത് അവസാനിപ്പിക്കുകയും ചെയ്യുകയാണ്. ഒരുപാട് സഹായ സഹകരണങ്ങൾ നാട്ടുകാരിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഇവിടുത്തെ പാർട്ടിക്കാരിൽ നിന്നുണ്ടായിട്ടുണ്ട്, വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.